മാന്യമര്യാദയ്ക്ക് ഞാൻ കൊടുക്കും. എന്നെ കൊണ്ട് തന്നെ ജീവിക്കാൻ ഒരുത്തരും സമ്മതിക്കാത്ത മനുഷ്യനാണ്. വാഴവെക്കും കാതലിക്ക് ജയ്. By the by Mister Pereira, താങ്കളുടെ കയ്യിൽ ബോട്ടിൽസ് ഉണ്ടെങ്കിൽ അതെനിക്ക് ഇഷ്ടമാണ്. അത് താങ്കൾ കൊണ്ടുപോരെ, നമുക്കിത് കൂട്ടി കഴിക്കാം. ഇനിയും നമ്മുടെ കുളത്തിൽ യഥേഷ്ടം മീനുകൾ കിടന്ന് വിളയാടുകയാണ്.
ആശാൻ, ഇതിൽ നിന്ന് എങ്ങനെയാ മീൻ പിടിക്കുന്നത്?
അതിൽ നിന്ന് ഇപ്പൊ ഞാൻ പിടിച്ച് കാണിച്ചാ പോരെ?
അത് മതി.
എന്നാ വാച്ചഴിക്കട്ടെ.
എന്നിട്ട് ഇറങ്ങുമോ ഇതിനകത്ത്?
ആ, ഇറങ്ങി പിടിക്കാല, പിന്നെ കൈ നിറയാ മീൻ പിടിക്കാൻ പറ്റുമോ? എണ്ണ മണക്കുത് മലയിൽ, എണ്ണ മണക്കുത് ഇമ്പமான കോവിലിൽ ചന്ദനം മണക്കുത്. എന്റെ കൂട്ടപ്പ, ഞാൻ മീൻ പിടിക്കട്ടെ കേട്ടോ. മീൻ പിടിച്ച മാറത്ത് നിനക്ക് കഞ്ഞി തരാൻ വൈകിട്ട് കേട്ടോ. ഒന്നും പേടിക്കണ്ട, നീ നോക്കിയിരിക്ക.
ഒത്തിരി ആഴമുണ്ടോ?
ഇല്ല, അധികം ആഴമില്ല നീ. ഇത്രയും.
ആ, അത്രയും ഉള്ളൂ. ഇപ്പൊ വെള്ളം വറ്റിച്ചിട്ടേക്കുവാ?
അല്ല, നീ ഇത്രയും വെള്ളം മതി.
മതി.
ഇവനാണ് ഈ കുളം സൂക്ഷിക്കുന്ന പാർട്ടി.
കുട്ടൻ അതിനകത്ത് ചാടുവോ?
കുട്ടൻ ചാടുകയില്ല. കുട്ടൻ ഇവിടെ മീനെല്ലാം നോക്കുന്നതിന്റെ കുട്ടനാ.
ഇതിനകത്ത് ഇങ്ങനെ തുറന്നിട്ടാ പാമ്പൊക്കെ ചാടിയല്ലേ?
ഓ, ഒന്നുമില്ല പാർട്ടി.
ഇല്ല.
ഇല്ല.
മീനൊന്നും ഇല്ലെന്ന് തോന്നേ.
എന്റെ പൊന്നു പാർട്ടി, മീനൊക്കെ ഉണ്ട് പാർട്ടി. ആ, കണ്ടോ, ഒരെണ്ണം കിട്ടി, ഒരെണ്ണം കിട്ടി. ഇങ്ങനെ നമുക്കാരും നാലെണ്ണം കിട്ടിയാ പോരെ?
ആണ്ടാ, അടുത്തയാളും വന്നു മീൻ പിടിക്കാൻ.
ആ, പുള്ളി ഭയങ്കര മീൻപിടുത്തക്കാരിയാ.
അതല്ലേ?
ആ, ഇതെന്നെ ലില്ലി മോള്.
അവൾ എടുത്തോണ്ട് പോവാ അത്.
ഇതോ?
ആ.
ആദ്യം കിട്ടിയതല്ലേ, ലില്ലി മോൾക്ക് കൊടുക്കാം.
കൊടുത്തേക്കാം, കൊടുത്തേക്കാം.
കേട്ടോ.
ആ, ആണ്ടെ, അവൾ പിടിക്കുന്നു. ആ, അവളെ തന്നെ പിടിക്കട്ടെ. ആട്ടെ, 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 എടുത്തോണ്ട് പോയി.
പിന്നെ അവളങ്ങ് പൊക്കോളും. സാറല്ലേ പറഞ്ഞു ഇതിനകത്ത് മീനില്ലെന്ന്?
അവൾ കൊണ്ടുപോയി അത്.
ഓ, അവള് കൊണ്ടോട്ടെ. അവൻ പാവമല്ലേ?
പിന്നെ.
എല്ലാരും പാവമല്ലേ പാർട്ടി ഈ ലോകത്ത്? നമ്മളെല്ലാം പാവങ്ങളല്ലേ പാർട്ടി?
ആ ഓസ് എടുത്ത് മാറ്റുവാണെങ്കിൽ പിടിക്കാൻ എളുപ്പമുണ്ടായിരിക്കും.
ആ, ഓസ് മാറ്റത്തില്ല പാർട്ടി.
ഇല്ല.
അത് വെള്ളം ക്ലീൻ ചെയ്യാൻ ഇട്ടേക്കുന്നത്.
ആ.
സാറിന് ഇപ്പൊ എത്ര എണ്ണം പിടിച്ച് വറക്കണമെന്ന് ആഗ്രഹം?
അല്ല, കിട്ടുന്ന പിടിക്കേ.
അത്രേ ഉള്ളോ? ആദ്യം കിട്ടിയത് ലില്ലിമോൾക്ക് കൊടുക്കും.
ആ, അതെ.
കണ്ടോ, ഇതാണ് സാറ് പറയുന്നത് മീനില്ല മീനില്ലെന്ന്. ഇത് കണ്ടോ?
ആ, കരക്കേട്ടിട്ടോ, കരക്കേട്ടിട്ടോ.
ഇങ്ങോട്ടിട്. ആ, കുട്ടൻ എടുത്തോണ്ട് പോകും.
കുട്ടൻ എടുത്തോണ്ട് പോകും.
ആ.
അത് കുട്ടൻ ഒരെണ്ണം കൊണ്ടോട്ടെ. ഒരെണ്ണം കുട്ടനും കൊടുക്കാം. കുട്ടൻ തിന്നുവോ?
അപ്പൊ കുട്ടൻ തിന്നിയല്ല. അപ്പൊ പിന്നെ നമുക്ക് എന്നാ വറക്കണ്ട. ആടെ പൂച്ച എടുത്തോണ്ട് പോകും.
ആ, ആ, അവൻ
അത് എന്നിട്ട് അത് കൊച്ചിന് കൊടുത്തിട്ട് പോകും. നമുക്കൊരു കൊച്ചുണ്ട്.
ആ, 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 ആ.
നമുക്കൊരു കൊച്ചുണ്ട്.
ഉണ്ട്.
ആ കൊച്ചിന് കൊടുത്തിട്ട് ഇവിടെ വീണ്ടും വന്നേക്കാം. ഇതാണ് പ്രശ്നം.
മറ്റേത് കുട്ടൻ കൊണ്ടുപോയി.
അത് നമുക്കില്ല. ഇത് ഇവള് വന്നേക്കാം.
അത് ഇവളുടെ കൊച്ചുണ്ട്.
ആ.
കൊച്ചിന് കൊണ്ടുപോയി കൊടുത്തു.
കൊടുത്തിട്ട് വന്നതാ. കുട്ടനത് തിന്നുവാണുള്ളത്.
ആ, കുട്ടനും അത് തിന്നു.
തിന്നു.
ഇനിയിപ്പോ നമുക്ക് ആർക്കും കൊടുക്കാനുണ്ടോ?
ഇനി എന്നാ ചെയ്യും? ആ, ഇനി വേണ്ട.
ഇനി കൊടുക്കുന്ന ആർക്കും കൊടുക്കാനുണ്ടോ?
ഇല്ല.
ഏ?
ഇനി പിടിക്കുന്ന ആർക്കും കൊടുക്കണ്ട.
ഇനി പിടിക്കുന്ന ആർക്കും കൊടുക്കൊന്നുമില്ല. അങ്ങനെ നമ്മളെന്നെ അങ്ങനെ നമ്മളെ പൊട്ടന്മാരാണോ? ആ, ഒരെണ്ണോടെ.
ഒരെണ്ണം.
ഇപ്പൊ കൂടെ ഒരെണ്ണം കൊടുത്തേക്കാം.
ആ.
ഇപ്പൊ കൂടെ ഒരെണ്ണം കൊടുത്തേക്കാം. ഇപ്പൊ കൂടെ.
എന്നാ അവളെ തന്നെ പിടിക്കണേ.
എന്നാ നീ കൊണ്ടുപോകും. എന്നാ ആ ശല്യമൊക്കെ തീർന്നു. ഇനി നമുക്ക് ഉള്ളത് നമുക്ക് എടുക്കാം കേട്ടോ.
തീർച്ചയായിട്ടും.
അവളങ്ങോട്ട് പോകുന്നു.
അവൾ ലാവിഷായിട്ട് തിന്നും കേട്ടോ.
അവള് തിന്നട്ടെ. ഞാൻ ഇതിങ്ങളെയൊക്കെ വളർത്തുന്നത് എൻ്റെ പട്ടിക്കും പൂച്ചയ്ക്കും ഒക്കെ ഇതുപോലെ വിശക്കുമ്പോൾ കൊടുക്കാൻ,
ജീവനുള്ള വിഷമില്ലാത്ത
വിഷമില്ലാത്ത സാധനത്തെ കൊടുക്കാൻ. അതുപോലെ നമുക്കും ഒരു സ്മോൾ അടിക്കണം എന്ന് തോന്നി അന്നേരം ഒരെണ്ണം പിടിച്ച് എടീ ഒരെണ്ണം വറുത്തേന്ന് പറഞ്ഞ് ഭാര്യയോട് പറഞ്ഞ് വറുത്തിട്ട് നമുക്ക് ഒരെണ്ണം കഴിക്കാൻ മേലേ. ഒരെണ്ണം കിട്ടി. എൻ്റെ ജോജി സാറേ, ഒരെണ്ണം കിട്ടി. ഇങ്ങനെ ഇതുപോലെ ഒരു മൂന്നാലെണ്ണം കിട്ടിയാൽ നമുക്ക് പോരെ? വേണ്ടോ?
ഇത് റെഡ് സിലോപ്പിയ അല്ലേ?
ഇത് റെഡ് തിലോപ്പിയ.
അങ്ങോട്ടിട്ടാ ഇനിയും കൊണ്ടുപോകില്ല.
പ്രത്യേകത എന്താ ചോദിച്ചാൽ ഇത് ഇവിടെ ഉണ്ടായ കുഞ്ഞുങ്ങളാ.
അല്ലെന്നേ, ഇനി അങ്ങോട്ടിട്ടാൽ അവർ എടുത്തോണ്ട് പോകും. അതെവിടെയെങ്കിലും സൂക്ഷിച്ചു പോയി.
സൂക്ഷിച്ചു വെക്കുക. ഇത് ഇവിടെ ഉണ്ടായ കുഞ്ഞുങ്ങളാ. ഇവിടെ ഉണ്ടായ കുഞ്ഞുങ്ങളാ ഇത്.
അതെ അല്ലേ?
ആ.
നമുക്ക് അടുത്ത് തന്നെ പിടിച്ചാലോ? എന്നിട്ട് ആ സൈഡിലേക്ക് വെച്ചു ഇമാർക്ക് ഇട്ട് കൊടുത്താൽ അമ്മാരും കൊണ്ടുപോകുന്നത്.
ആ, അപ്പം ഒരു ഉപകാരം ചെയ്യാവോ?
എന്നാ ചെയ്യണേ?
സാർ ആ ബക്കറ്റ് ഒന്ന് എടുത്തരാം അവിടുന്ന്. ഇനി ഇവർക്ക് കൊടുക്കുന്നില്ല.
അവള് തീറ്റ കഴിഞ്ഞ് ഇതാ വീണ്ടും വന്നു.
ആ, അവള് ഒരെണ്ണം കൊണ്ടുപോയി കൊച്ചിന് കൊടുത്തു.
അടുത്തവള് വരുന്നുണ്ട്.
അത് അവന്റെ കൊച്ചാ, മകനാ.
ആ, ഇതാണ് അവന്റെ മകനല്ലേ?
കുഞ്ഞിക്കുട്ടൻ.
കുഞ്ഞിക്കുട്ടൻ.
ആ, കുഞ്ഞിക്കുട്ടൻ.
കുഞ്ഞിക്കുട്ടനും വന്നു.
ആ, കുഞ്ഞിക്കുട്ടൻ ഒരെണ്ണം കൊടുത്തു.
ആ.
അത് കഴിഞ്ഞ് ഇവള് ഒരെണ്ണം തിന്നു. അത് കഴിഞ്ഞ് ഇവള് വീണ്ടും വന്നേക്കുക കേട്ടോ. കുഞ്ഞിക്കുട്ടൻ കേട്ടോ വന്നു, നല്ല രുചിയുണ്ടല്ലോ എന്നും പറഞ്ഞു കണ്ടോ.
എന്നാ അടുത്ത് പിടിക്കുക. ഇനി അവളെ ചാടുവോ പിടിക്കാൻ?
നമുക്ക് പിടിക്കാൻ ഉണ്ടോ? മാരകമായിട്ട് കിട്ടിയിട്ടുണ്ട്.
ആ, അവളെ പിടിക്കും, അവള് ചാടി പിടിക്കും, അവൾ അതിനകത്ത് ചാടും.
നമുക്ക് കൊടുക്കാല, ഇപ്രാവശ്യം നമുക്ക് കൊടുക്കാൻ. മാന്യമര്യാദയ്ക്ക് ഞാൻ എല്ലാവർക്കും ഓരോന്ന് പിന്നെ എന്നെ കൂടെ തന്നെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
കൊടുത്തു കൊടുത്തു കൊടുത്തു, ആവശ്യത്തിന് കൊടുത്തു.
ഏത് കേസിലും ഞാൻ സമ്മതിക്കില്ല. മാന്യമര്യാദയ്ക്ക് ഞാൻ കൊടുക്കും. എന്നെ കൊണ്ട് തന്നെ ജീവിക്കാൻ ഒരുത്തരും സമ്മതിക്കാത്ത മനുഷ്യനാണ്. നിനക്ക് ആവശ്യം തന്നതല്ലേ കുഞ്ഞുകൂട്ടാ? നിനക്കും തന്നതല്ലേ?
കുഞ്ഞുകുട്ടന് പേടിയാന്ന് തോന്നുന്നു അല്ലേ?
കുഞ്ഞുകുട്ടനെ പേടിയാ, പാവല്ലേ, കൊച്ചല്ലേ.
അതെ.
ഒരു വയസ്സ് പോലും ആയില്ല. നമുക്ക് ഉണ്ടായതാ.
അതെ അല്ലേ?
നമ്മളുടെ മകനെ കുഞ്ഞുകുട്ടൻ. അണ്ണാമാലനാ.
അണ്ണമാന.
അണ്ണാനെ പോലെയല്ലേ ഇരിക്കുന്നത്?
അതെ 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 അതെ.
ഇവരെന്റെ കൂടെ കിടക്കുള്ളൂ, എന്റെ കൂടെ കിടക്കുള്ളൂ. ഞാൻ കുളിക്കാൻ കയറിയ കുളിപ്പേരുടെ വാതക്കൽ ഇവര് കുളി കഴിയുവോളം കാവലിരിക്കും. എവിടെ പറമ്പിൽ പണിയാൻ പോയാലും ഇവളും വരും, പാണ്ഡുവും വരും, ഈ കുട്ടനും വരും.
പുറകെയുണ്ട്.
ഇവര് തമ്മിലെല്ലാം സ്നേഹമാണ് കണ്ടോ. ഇതല്ലേ ഇപ്പൊ കുട്ടന് ഇനി വന്നേ കുട്ടാ, കണ്ടോ കുട്ടൻ വന്നിട്ടും കണ്ടോ ഇവര് തമ്മിൽ വല്ല പണക്കമുണ്ടോ?
സാറിന് പട്ടിയും പൂച്ചയും തമ്മിൽ പിണക്കമല്ലേ? കുട്ടന് കിട്ടിയ കുട്ടൻ കഴിച്ചു കേട്ടോ.
കഴിച്ചു കഴിച്ചു.
നമുക്ക് കിട്ടിയതും കഴിച്ചു. ഒരു പ്രാവശ്യം ഞാൻ പിടിക്കുമ്പോൾ എല്ലാവർക്കും ഓരോന്നാ കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ.
കാരണം എനിക്കും ജീവിക്കണ്ടേ? ഏ ചാം ചച്ചാ ചൂം ചച്ചാ ചുമര് ചച്ചാ ചാ. ചാം ചച്ചാ ചൂം ചച്ചാ ചുമര് ചച്ചാ ചാ. ഒരു മുത്തം മണിമുത്തം പുളകത്തിൻ സമ്മാനം എന്നെന്നും എൻ ചുണ്ടിൽ തരു നീ. ചാം ചച്ചാ ചൂം ചച്ചാ ചുമര് ചച്ചാ ചാ. ചാം ചച്ചാ ചൂം ചച്ചാ ചുമര് ചച്ചാ ചാ. എന്നാ സാറേ വാ, നമുക്ക് വെട്ടിയേക്കാം.
ഇന്ന് വെട്ടിയേക്കാം.
എന്നാ വാ. സാർ എൻ്റെ അടുക്കളയിലോട്ട് വാ.
എന്നാ ഈ മീനങ്ങ് വെട്ടിയേക്കാം അല്ലേ?
അതാണ് സാറേ.
ആദ്യം എന്താ ചെയ്യുന്നത്? ചെതുമ്പൽ കളയും അല്ലേ?
ചെതുമ്പല് കളയുക.
ചെതുമ്പൽ കളഞ്ഞതിന് ശേഷം?
ചെതുമ്പല് കളഞ്ഞതിന് ശേഷം ആദ്യം ചെയ്യുന്നത് കണ്ടോ, ചെതുമ്പല് കളഞ്ഞു. അതിന് ശേഷം ആദ്യം ചെയ്യുന്നത് ഇങ്ങനെ വാല് കണ്ടിക്കുക.
ആ, വാല് കണ്ടിക്കും.
ആ, ഈ കൂട്ട് കത്രികയുണ്ട്, ഭയങ്കര കാര്യങ്ങൾ എളുപ്പമുണ്ട്.
എളുപ്പമായിട്ട് ചെയ്യാം അല്ലേ?
ആ, അല്ലേ, നമ്മൾ നമ്മുടെ പണ്ട് കാലത്തൊക്കെ മടക്ക് ചാത്തി, നമ്മുടെ കടാരി, ഇതിനൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര പാടായിരുന്നു. ആ, ഇങ്ങനെയാണ് അതിൻ്റെ കഥ. പുത്തമലക്കാരേ, പുത്തമലക്കാരേ, പുറക്കാട്ട് കടപ്പുറത്ത് ചാകര, ചാകര, ചാകര. കാണാ പൂമീനിനു പോകണ തോണിക്കാരാ. ചാകര, ചാകര, വല നിറയണ ഉത്സവമാണീ ചാകര, ചാകര. കടം തരാനിനി മീനില്ല. ഏലയ, ഏലയ, ഏലയ. പുത്തമലക്കാരേ, പുന്നപ്പറക്കാരേ, പുറക്കാട്ട് കടപ്പുറത്ത് ചാകര, ചാകര, ചാകര. നമുക്കെന്നാ ബാക്കി പരിപാടി ആരംഭിക്കാം.
ആരംഭിക്കാം.
അപ്പൊ നമുക്ക് അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇതിനെ വരയണം. മേഘം പൂത്തു തുടങ്ങി, മോഹം പെയ്തു തുടങ്ങി, മേദിനി കേട്ടു നെഞ്ചിൻ പുതിയൊരു താളം. മേഘം പൂത്തു തുടങ്ങി, മോഹം പെയ്തു തുടങ്ങി, മേദിനി കേട്ടു നെഞ്ചിൻ പുതിയൊരു താളം. എരിവേനൽ ചൂടിൻ്റെ കഥയാകെ മറഞ്ഞു, ഒരു ധന്യ ബിന്ദുവിൽ താളമലിഞ്ഞു. എരിവേനൽ ചൂടിൻ്റെ കഥയാകെ മറഞ്ഞു, ഒരു ധന്യ ബിന്ദുവിൽ താളമലിഞ്ഞു. എരിവേനൽ ചൂടിൻ്റെ കഥയാകെ മറഞ്ഞു, ഒരു ധന്യ ബിന്ദുവിൽ താളമലിഞ്ഞു.
മേഘം പൂത്തു തുടങ്ങി, മോഹം പെയ്തു തുടങ്ങി, മേദിനി കേട്ടു നെഞ്ചിൻ പുതിയൊരു താളം. ആരാരെ ആദ്യം ഉണർത്തി, ആരാരുടെ നോവുമകറ്റി, ആരാരുടെ ചിറകിലൊതുങ്ങി അറിയില്ലല്ലോ, അറിയില്ലല്ലോ. മേഘം പൂത്തു തുടങ്ങി, മോഹം പെയ്തു തുടങ്ങി, മേദിനി കേട്ടു നെഞ്ചിൻ പുതിയൊരു താളം. എന്നാ സാറേ, നമുക്കങ്ങ് വറുത്തേക്കാം. ഏ മനസ്സിൽ നീ ഇരിക്കരുതേ, ഏ അഴകായ മനസ്സിൽ നീ ഇരിക്കരുതേ, ഏ അഴകായ മനസ്സിൽ നീ ഇരിക്കരുതേ എന്ന് താന. ഏ മനസ്സിൽ നീ ഇരിക്കരുതേ, ഏ അഴകായ മനസ്സിൽ നീ ഇരിക്കരുതേ, ഏ അഴകായ മനസ്സിൽ നീ ഇരിക്കരുതേ എന്ന് താന. போடு தாளம் போடு, நாங்க பாடாத தெம்மாங்கு ஏது? போடு தாளம் போடு, நாங்க பாடாத தெம்மாங்கு ஏது? அந்த பக்கம் எனக்கும் அடிக்கும் காத்து, இந்த பக்கம் எனக்கும் அடிக்கும் காத்து, காலத்து வச்சுத்தான் பாத்துடே ஆத்துடே. போடு தாளம் போடு, நாங்க பாடாத தெம்மாங்கு ஏது? போடு தாளம் போடு, நாங்க பாடாத தெம்மாங்கு ஏது? உழைப்பாளி இல்லாத யாருக்கா எங்கும் இல்லையா? அவன் உழைப்பாளி பிழைக்காத நாடுகா எங்கும் இல்லையா? அரே ஹோயா, அரே சாமியோ சாமி, அப்படி இருஞ்சு காமி, கூமியோ கூமி, உங்களை நம்பு கூமி, இதை வாழ்வதே இந்த வாழ்வைதா. உழைப்பாளி இல்லாத யாருக்கா எங்கும் இல்லையா? ஓயா. നമ്മുടെ ഫിഷ് റെഡിയായി. അപ്പൊ നമുക്ക് ഇച്ചിരി സവോള കൂടെ അരിഞ്ഞാലൊരു അത് രുചികരമായി നമുക്ക് കൂട്ടാൻ പറ്റുള്ളൂ. എന്നാ ഞാൻ എൻ്റെ കടാരി എടുക്കട്ടെ? എടുക്കട്ടെ സാറേ?
എടുത്തോ, എടുത്തോ.
വാഴ വെക്കും കാതലിക്ക് ജയ്. വാഴ വെക്കും കാതലിക്ക് ജയ്. വാഴ വെക്കും കാതലിക്ക് ജയ്. അപ്പോൾ എൻ്റെ ജലാശയത്തിൽ നിന്ന് പിടിച്ച ഈ മീൻ നമുക്ക് കഴിക്കാം. ഇതിൻ്റെ പ്രത്യേകത ഞാൻ പ്രിപ്പയർ ചെയ്തതാണ്. വാ സുഹൃത്തുക്കളെ, നമുക്ക് കഴിക്കാം. കൂട്ടത്തിൽ അനുകാരികൾ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോരെ, അതെനിക്ക് ഇഷ്ടമാണ്. By the by Mister Pereira, താങ്കളുടെ കയ്യിൽ ബോട്ടിൽസ് ഉണ്ടെങ്കിൽ അതെനിക്ക് ഇഷ്ടമാണ്. അത് താങ്കൾ കൊണ്ടുപോരെ, നമുക്കിത് കൂട്ടി കഴിക്കാം. ഇനിയും നമ്മുടെ കുളത്തിൽ യഥേഷ്ടം മീനുകൾ കിടന്ന് വിളയാടുകയാണ്.
സുഹൃത്തുക്കളെ, അപ്പോൾ ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ കാമണ ജയനാശാൻ ഇനിയും ഇതുപോലെയുള്ള കുക്കിംഗ് വീഡിയോകൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. Okay, thank you so much. Thank you, bye bye.